പ്രിയപ്പെട്ട പഠിതാക്കളെ, രസതന്ത്രത്തിലെ രണ്ടാമത്തെ അധ്യായം ആവർത്തന പട്ടികയും രാസബന്ധനവും എന്ന പാഠത്തിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, ആവർത്തന പട്ടികയും രാസബന്ധനവും. സാമൂഹിക പുരോഗതിയുടെ ആണിക്കല്ലുകളാണ് വായനശാലകൾ. അവിടെ ദിനപത്രങ്ങൾക്കും വാരികകൾക്കും പുറമെ വലിയ പുസ്തകശേഖരവും ഉണ്ടായിരിക്കും. പുസ്തകങ്ങളെ എങ്ങനെയാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്? അവ കൂട്ടിയിട്ടിരിക്കുകയാണോ? അല്ല, എല്ലാം അടുക്കിയാണ് വെച്ചിരിക്കുന്നത്. വായനശാലകളിൽ പുസ്തകങ്ങൾ തരംതിരിച്ച് നോവലുകൾ, കവിതകൾ, ചരിത്രഗ്രന്ഥങ്ങൾ, കഥകൾ എന്നിങ്ങനെ പ്രത്യേകം പ്രത്യേകം അലമാരകളിലാണ് ക്രമീകരിച്ചിരി ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെ ക്രമീകരിക്കുന്നതിൻ്റെ മെച്ചമെന്താണ്? പൊതു സ്വഭാവമുള്ള പുസ്തകങ്ങളെ വർഗീകരിച്ചു വെച്ചാൽ കണ്ടെത്താൻ എളുപ്പമാണ്. ഒരു ലൈബ്രറിയിലെ പുസ്തകം ക്രമീകരിക്കുന്നതിനെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. നമുക്ക് വേണ്ടത് ഈ ലോകത്തിലെ പിന്നെ ഉള്ള എല്ലാ വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത് വിവിധ തരത്തിലുള്ള മൂലകങ്ങളുടെ ആറ്റങ്ങൾ വിവിധ അളവിൽ സംയോജിപ്പിച്ചിട്ടാണ്. അപ്പം ആ മൂലകങ്ങളെ എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു എന്ന് എന്നത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വായനശാലയിലെ പുസ്തകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതിനെ പറ്റി പറഞ്ഞത്. ഇവിടെ പിന്നെ നോവലുകളെല്ലാം ഒരു ഭാഗത്ത്, കഥകളും കവിതകളും ഒക്കെ വേറെ വേറെ ഭാഗത്ത്, ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പിന്നെ സംവിധാനങ്ങൾ അല്ലെ പ്രത്യേകം പ്രത്യേക സ്ഥലങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതുപോലെ മൂലകങ്ങളെ ചില മൂലകങ്ങളുടെ ചില സ്വഭാവ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ അവയെ ക്രമീകരിച്ചിരിക്കുന്ന പട്ടികയ്ക്കാണ് ആവർത്തന പട്ടിക എന്ന് പറയുന്നത്. അതെങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു, ക്രമീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്ത് എന്നതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ ഉള്ളത്. നമുക്ക് അതിലേക്കൊന്ന് പോകാം. ഓക്കെ, ഇതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒന്നാമത്തെ ചാപ്റ്റർ വിശദമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ കുറേ മുന്നേ തന്നെ യൂട്യൂബിൽ ഉണ്ട്, എൻ്റെ ഈ ചാനലിലുണ്ട്. അപ്പം അത് പിന്നെ നോക്കാത്ത ആൾക്കാർ പഴയ വീഡിയോസിലേക്ക്, അല്ലെങ്കിൽ ഒന്നാമത്തെ അധ്യായം തുല്യത, ടെൻത്ത് തുല്യത രസതന്ത്രം അധ്യായം ഒന്ന് ക്വസ്റ്റ്യൻ ആൻസർ ചോദ്യോത്തരങ്ങളിൽ നിന്ന് അടിച്ചു കൊടുത്താലല്ലേ, അധ്യായം ഒന്ന് ചോദ്യോത്തരങ്ങളിൽ നിന്ന് Neetha Edu Corner എന്നുള്ള ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് നോക്കാം. ഒരു വാക്കിൻ്റെ അർത്ഥമറിയുവാൻ നാം എന്ത് ചെയ്യും? ഡിക്ഷണറിയിൽ നോക്കും. അതാണ് എളുപ്പം. എന്തുകൊണ്ടാണ് ഡിക്ഷണറിയിൽ വാക്കുകളെ അക്ഷരാതിക്രമത്തിലാണ് അടുക്കി വെച്ചിരിക്കുന്നത്? ഇനി അതെ, നാം ഉദ്ദേശിക്കുന്ന പുസ്തകം വളരെ എളുപ്പം എടുക്കാൻ ഇത് കഴിയും. അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളിവിടെ ലൈബ്രറിയുടെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, അതാണ് പറയുന്നത്. നാം ഉദ്ദേശിക്കുന്ന പുസ്തകങ്ങൾ വളരെ എളുപ്പം എടുക്കാൻ ഇതുവഴി കഴിയുന്നു. അതായത് ഓരോന്ന് ഓർഡറിൽ വെച്ചാൽ, കഥയും കവിതയൊക്കെ ഓരോ പോലെ വെച്ചാൽ. ഇതുപോലെ വ്യക്തമായ ക്രമീകരണമുള്ള മറ്റു സാഹചര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? സർക്കാർ ഓഫീസുകളിൽ ബാങ്കുകളിലും ബാങ്കുകളിലുമുള്ള രജിസ്റ്ററുകൾ ക്രമീകരിച്ചിരിക്കുന്നത് ഇതുപോലെയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ പിരിയോ പിന്നെ മൂലകങ്ങളെ ക്രമീകരിച്ചിരിക്കുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വായനശാലയുടെ കാര്യമൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ കുറച്ചും കൂടെ കാര്യങ്ങളിങ്ങനെ പറയുകയാണ് അതിലേക്ക് എത്താൻ വേണ്ടി. ഇൻട്രൊഡക്ഷനാണ് കേട്ടോ ഇതൊക്കെ. മെഡിക്കൽ സ്റ്റോറിൽ ഫാർമസിസ്റ്റുകൾ മരുന്നുകൾ ക്രമീകരിച്ചിരിക്കുന്ന രീതിയും വ്യത്യസ്തമല്ലല്ലോ. വീട്ടിലെ കാര്യമോ? വീട്ടിൽ പുസ്തകം, വസ്ത്രം, പലവ്യഞ്ജനം എന്നിവ സാധാരണ അടുക്കിയാണ് വെക്കുന്നത്. രസതന്ത്രത്തിലും പഠന ഗവേഷണങ്ങൾ എളുപ്പമാക്കുന്നത് ചിട്ടയോടെ മൂലകങ്ങൾ ക്രമീകരിച്ചതുകൊണ്ടാണ്. നമ്മുടെ പോയിന്റിലേക്ക് എത്തി കേട്ടോ. ഒരേ തരത്തിലുള്ള ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ശുദ്ധപദാർത്ഥങ്ങളായ മൂലകങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാവുന്നതാണ്. ഇന്നുവരെ നൂറ്റി പതിനെട്ട് മൂലകങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. എല്ലാ മൂലകങ്ങളുടെയും ഗുണങ്ങളും അവ സൃഷ്ടിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് സംയുക്തങ്ങളുടെ നിർമ്മാണ രീതികളും ഉപയോഗങ്ങളും പഠിച്ചു തീർക്കുക എന്നത് മനുഷ്യസാധ്യമല്ല. വളരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂലകങ്ങളെ അവയുടെ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകളായി വർഗീകരിക്കുകയാണെങ്കിൽ ഏത് ഗ്രൂപ്പിൽപ്പെട്ട മൂലകത്തെയും അതിൻ്റെ സംയുക്തങ്ങളെയും സംബന്ധിച്ച ഏകദേശ ധാരണ ലഭിക്കുമല്ലേ? മൂലകങ്ങളെ ശാസ്ത്രീയമായി വർഗീകരിച്ച് രസതന്ത്ര പഠനം എളുപ്പത്തിലാക്കുന്നത് എങ്ങനെയാണെന്നും മൂലകങ്ങൾ എങ്ങനെയാണ് രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്നും നമുക്ക് നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുക. പഠന പ്രവർത്തനങ്ങൾ, ഈ രസതന്ത്രത്തിൻ്റെ പിന്നെ പാഠഭാഗങ്ങളിൽ ഒത്തിരി പഠന പ്രവർത്തനങ്ങളുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങൾ. ആവശ്യമായ സാധനം സാമഗ്രികൾ ബീക്കറ്, ജലം, സോഡിയം, പൊട്ടാസ്യം എന്നീ ലോഹങ്ങൾ. രണ്ട് ബീക്കർ എടുക്കുക, അതിനകത്ത് വെള്ളം എടുക്കുക, സോഡിയം പൊട്ടാസ്യം എന്ന് പറഞ്ഞാൽ രണ്ട് ലോഹങ്ങൾ എടുക്കുക. ഒരു ബീക്കറിൽ പകുതിയോളം ജലമെടുത്ത ശേഷം അതിൽ ഒരു ചെറിയ കഷ്ണം സോഡിയം ഇടുക. നിങ്ങളുടെ നിരീക്ഷണം രേഖപ്പെടുത്തുക. ഇതുപോലെ രണ്ടാമത്തെ ബീക്കറിൽ എടുത്തിരിക്കുന്ന ജലത്തിൽ പൊട്ടാസ്യത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇട്ട് പ്രവർത്തനം ആവർത്തിക്കുക. അധ്യാപകരുടെ സാന്നിധ്യത്തിൽ മാത്രം ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഈ സോഡിയം എന്ന് പറയുന്നതും പൊട്ടാസ്യം എന്ന് പറയുന്നതും ലോഹമൂലകങ്ങളാണ്. സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിലിട്ടാൽ അത് തീവ്രമായി പ്രവർത്തിക്കും. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാൽ സോഡിയം അല്ലെങ്കിൽ പൊട്ടാസ്യം എന്നാണ് നമ്മൾ പറയുന്നത്. അത് തീവ്രതയോടുകൂടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിന് അകത്തേക്ക് വീഴുമ്പോഴത്തേക്കും അതിങ്ങനെ കത്തിക്കൊണ്ട് കത്തി കത്തി അങ്ങ് തീരും. നല്ല പതയവും ഒക്കെ ഇങ്ങനെ വരും. പിന്നെ ആ വെള്ളം നമ്മളൊന്ന് തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കയ്യിലൊരു വഴുവഴുപ്പ് അനുഭവപ്പെടും. അപ്പം ആ സോഡിയം എന്ന് പറഞ്ഞ ലോഹം വെള്ളത്തിൽ കത്തിത്തീരുക എന്ന് പറയുമ്പോൾ വെള്ളത്തിലേക്ക് അത് ലയിച്ച് ചേർന്നു. അപ്പോൾ സോഡിയം ഹൈഡ്രോക്സൈഡായി മാറിയ ലായനി. നമുക്ക് നോക്കാം, ഇവിടെ അതാണ് പറയുന്നത്. കൂടുതൽ തീവ്രമായ പ്രവർത്തനം നടക്കുന്നത് ഏത് ബീക്കറിലാണ്? സോഡിയം ഇട്ട ബീക്കറിൽ. രാസപ്രവർത്തനം നടന്നതിന് ശേഷം ലായനിയിൽ കൈമുക്കി പരിശോധിക്കുമ്പോൾ എന്താണ് അനുഭവപ്പെടുന്നത്? പെട്ടെന്ന് കൈ കഴുകണം എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അതായത് കയ്യിലൊരു വഴുവഴുപ്പ് അനുഭവപ്പെടും, ചൊറിച്ചിൽ അനുഭവപ്പെടും. ഇനി ചുവന്ന ലിറ്റ്മസ് പേപ്പർ ലായനികളിൽ മുക്കുമ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? സോഡിയം അല്ലെങ്കിൽ പൊട്ടാസ്യം വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ അത് തീവ്രമായി പ്രവർത്തിച്ച് സോ സോഡിയം ഹൈഡ്രോക്സൈഡ്, പൊട്ടാസ്യം ഇട്ട പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ഉണ്ടാകും. ആ വെള്ളം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡായി മാറുന്നു. അതിന് വഴുവഴുപ്പുണ്ട്. കൈവിരലിട്ട് മുക്കി കൈവിരലിടുമ്പോൾ അതിനൊരു വഴുവഴുപ്പ് തോന്നും, ചൊറിച്ചിലും അനുഭവപ്പെടും. ഇനി ഇവിടെ പറയുന്നത് ലിറ്റ്മസ് പേപ്പർ, ചുവന്ന ലിറ്റ്മസ് പേപ്പർ അതിനകത്ത് മുക്കുമ്പോൾ ആ ലിറ്റ്മസ് പേപ്പർ നീലയായി മാറും. അപ്പം നമുക്കറിയാം ചുവന്ന ലിറ്റ്മസ് പേപ്പറിൻ്റെയും നീല ലിറ്റ്മസ് പേപ്പറിനെയും പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് സൂചകങ്ങളാണ് ലിറ്റ്മസ് പേപ്പറുകൾ. സൂ നീല ലിറ്റ്മസ് പേപ്പർ ആസിഡിൽ മുക്കുമ്പോൾ ചുവപ്പായി മാറുന്നു. ചുവന്ന ലിറ്റ്മസ് പേപ്പർ ആൽക്കലിയിൽ മുക്കുമ്പോൾ അല്ലെ ബേസിൽ മുക്കുമ്പോൾ നീലയായി മാറുന്നു. ഇവിടെ ചുവന്ന ലിറ്റ്മസ് പേപ്പറാണ് ആ വെള്ളത്തിൽ മുക്കുമ്പോൾ ആ ചുവന്ന ലിറ്റ്മസ് നീലയായി മാറുന്നു. ചുവപ്പ് നീലയാകുന്നത് ആൽക്കലിയെ അല്ലെങ്കിൽ ബേസ് എന്നെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പ്രവർത്തന ഫലങ്ങളിൽ നിന്ന് സോഡിയവും പൊട്ടാസ്യവും സ്വഭാവങ്ങളിൽ സാദൃശ്യം കാണിക്കുന്നെന്ന് മനസ്സിലാക്കുന്നില്ലേ? സോഡിയവും പൊട്ടാസ്യവും തീവ്രമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇനി അടുത്തൊരു പ്രവർത്തനമാണ്, പഠന പ്രവർത്തനമാണ് അടുത്തത്. ഇവിടെ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വെള്ളത്തിലിട്ടാൽ തീവ്രമായി പ്രവർത്തിക്കുന്ന രണ്ട് ലോഹങ്ങളാണ് സോഡിയവും പൊട്ടാസ്യവും. ഇനി രാസ പഠന പ്രവർത്തനം, സംയുക്തങ്ങളുടെ രാസഭൗതിക ഗുണങ്ങൾ. ഇവിടെ അടുത്ത പഠന പ്രവർത്തനം, സാധന സാമഗ്രികൾ N H four C L എന്ന് പറഞ്ഞാൽ ammonium chloride, N H four B R എന്ന് പറഞ്ഞാൽ ammonium bromide, concentrated sulphuric acid H two S O four, M N O two manganese dioxide, test ട്യൂബുകൾ, സ്പിരിറ്റ് ലാമ്പ്. ഒരു ടെസ്റ്റ് ട്യൂബിൽ N H four C L എടുത്ത്, അതായത് അമോണിയം ക്ലോറൈഡ് എടുത്ത് അതിലേക്ക് M N O two manganese dioxide ചേർത്ത ശേഷം കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡ്, അതായത് പിന്നെ കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തീവ്രമായ ആസിഡാണ്, വശങ്ങളിലൂടെ സാവധാനം ഒഴിക്കുക. മിശ്രിതത്തെ സ്പിരിറ്റ് ലാമ്പ് ഉപയോഗിച്ച് ചൂടാക്കുക. ഒരു ടെസ്റ്റ് ട്യൂബിൽ അമോണിയം ക്ലോറൈഡ് എടുത്തു, അതിനകത്ത് മാംഗനീസ് ഡയോക്സൈഡ് ഒഴിച്ചു, അതിനകത്തേക്ക് പിന്നെ സൾഫ്യൂരിക് ആസിഡും അതിൻ്റെ വശ ടെസ്റ്റ് ട്യൂബിൻ്റെ വശങ്ങളിലൂടെ സാവധാനം സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു സ്പിരിറ്റ് ലാമ്പ് ഉപയോഗിച്ച് ആ ടെസ്റ്റ് ട്യൂബിനെ ചൂടാക്കുക. എന്താണ് നിരീക്ഷിച്ചതെന്ന്? ഇവിടെ അമോണിയം ക്ലോറൈഡാണല്ലോ എടുത്തത്.
പിന്നെ ബഹിർഗമിച്ച വാതകത്തിൻ്റെ നിറവും ഗന്ധവും എന്താണ്? നിറ പ്രത്യേകിച്ച് അമോണിയം ക്ലോറൈഡിൽ നിന്ന് പുറത്തു പോകുന്ന പിന്നെ വാതകം ക്ലോറിനാണ്. ക്ലോറിന് പ്രത്യേകിച്ച് നിറം നമുക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷേ പിന്നെ പറയാൻ പറ്റത്തില്ലെന്ന് നിറമില്ല, പക്ഷേ രൂക്ഷഗന്ധമാണ്. ക്ലോറിൻ്റെ സ്മെല്ല് എല്ലാവർക്കും അറിയാമല്ലോ. പൈപ്പ് വാട്ടറൊക്കെ പൈപ്പ് വെള്ളം വരുമ്പം നമ്മൾ സാധാരണ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളമൊക്കെ വരുമ്പം അല്ലെ ചില ഹോട്ടലുകളിലൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാനൊക്കെ പോകുമ്പോൾ കൈ കഴുകുമ്പോൾ വെള്ളത്തിനൊരു സ്മെല്ല് വരുന്നില്ലേ, ക്ലോറിൻ്റെ സ്മെല്ലാണത്. ഇനി ഒന്നാമത്തെ ടെസ്റ്റ് ട്യൂബേ, രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിൽ അമോണിയം ബ്രോമൈഡാണ് എടുത്തേക്കുന്നത്. N H four B R ഉപയോഗിച്ചിട്ട് അതിനകത്ത് മാംഗനീസ് ഡയോക്സൈഡ് ഒഴിക്കുക, സൾഫൂരിക് സൾഫൂരിക് ആസിഡ് ഒഴിക്കുക, അത് കഴിഞ്ഞിട്ട് സ്പിരിറ്റ് ലാമ്പ് കൊണ്ട് ചൂടാക്കുക. അന്നേപ്പം അന്നേപ്പോൾ ഒരു വാതകം ബഹിർഗമിക്കും. ആ വാതകം ബ്രോമിനായിരിക്കും. ഈ അവസരത്തിൽ ബഹി ബഹിർഗമിക്കുന്ന വാതകത്തിൻ്റെ നിറവും ഗന്ധവും, നിറം ഒരു ബ്രൗണിഷ് കളറായിരിക്കും, ഗന്ധം രൂക്ഷഗന്ധം. ഇവിടെ ബഹിർഗമിക്കുന്ന വാതകങ്ങൾ യഥാക്രമം ക്ലോറിനും ബ്രോമിനുമാണ്. അതായത് ആദ്യം ക്ലോറിൻ പിന്നെ ബ്രോമിൻ. ആദ്യം അമോണിയം ക്ലോറൈഡിൽ ക്ലോറിൻ ബഹിർഗമിക്കുന്നു, അമോണിയം ബ്രോമൈഡിൽ ബ്രോമിൻ ബഹിർഗമിക്കും. ബഹിർഗമിക്കുക എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പോകുന്നു, ടെസ്റ്റ് ട്യൂബിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പോകുന്നു, അത്രയേ ഉള്ളൂ. മേൽ സൂചിപ്പിച്ച രണ്ട് പ്രവർത്തനങ്ങളിൽ നിന്ന് മൂലകങ്ങൾക്കും അവ ചേർന്നുണ്ടാകുന്ന സംയുക്തങ്ങൾക്കും സ്വഭാവങ്ങളിൽ സാദൃശ്യം പ്രകടിപ്പിക്കാനാവുമെന്ന് മനസ്സിലാക്കാം. ഇത്തരം സാദൃശ്യങ്ങൾ അവയോ അവയെ പ്രത്യേക വിഭാഗങ്ങളായി വർഗീകരിക്കുന്നതിന് സഹായിക്കുന്നു. അതായത് നിങ്ങൾ കണ്ടില്ല എന്നല്ലേ, ഇത്രയും പ്രത്യേക വിഭാഗങ്ങളായി വർഗീകരിക്കുന്നതിന് സഹായിക്കുന്നു. അതായത് ഒരേ സ്വഭാവമുള്ളതിനെല്ലാം ഒരു ഭാഗത്ത് ഒരു ഗ്രൂപ്പാക്കി തിരിക്കുന്നു. സ്വഭാവങ്ങളിൽ വ്യത്യസ്തതയുള്ളതിനെയൊക്കെ വേറെ വേറെ ഗ്രൂപ്പിലും ഒരേ സ്വഭാവ സവിശേഷതയുള്ളതിനെ ഒരേ ഗ്രൂപ്പിലും ആക്കുന്നതിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഈ പരീക്ഷണം പറഞ്ഞത്. ഇനി ഇനിയും പിന്നെ നമ്മൾ പറഞ്ഞല്ലോ നൂറ്റി പതിനെട്ടോളം മൂലകങ്ങൾ ഇപ്പം കണ്ടുപിടിച്ചതായിട്ടുണ്ടെന്ന്. പണ്ട് കാലത്ത് ഇത്രയും മൂലകങ്ങളൊന്നും കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു. അപ്പം മൂലകങ്ങളുടെ വർഗീകരണത്തിലുള്ള ആദ്യകാല ശ്രമങ്ങളെ പറ്റിയാണ് പറയുന്നത്. മൂലക വർഗീകരണത്തിൻ്റെ ആദ്യകാല ശ്രമങ്ങൾ നടത്തിയവരിൽ ഒരാളാണ് അന്റോയിൻ ലാവോസിയെ എന്ന ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ. അന്റോയിൻ ലാവോസിയെ ഓർത്ത് വെച്ചോളൂ കേട്ടോ. മൂലക ഓക്സൈഡുകളുടെ അസി അസിഡികവും ബേസികവുമായ ഗുണങ്ങളിൽ നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും അദ്ദേഹം വേർതിരിച്ചു. അപ്പം അന്റോയിൻ ലാവോസിയാണ് അന്ന് കണ്ടുപിടിച്ച മൂലകങ്ങളെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ചത്. എന്നാൽ ഒരേ സമയം ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന ഉപലോഹങ്ങളുടെ ശരിയായ സ്ഥാനം നിർണ്ണയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ലോഹങ്ങളും അലോഹങ്ങളും വേർതിരിച്ചു, പക്ഷേ ഉപ ഉപലോഹങ്ങളുടെ സ്ഥാനം, അപ്പം മൂലകങ്ങളെ വർഗീകരിക്കല്ലേ, ഓരോ സ്വഭാവമുള്ളതിനെ ഓരോ ഗ്രൂപ്പിലാക്കി, ലോഹങ്ങളെ ഒരു ഗ്രൂപ്പിൽ, അലോഹങ്ങളെ വേറെ ഗ്രൂപ്പിൽ. പക്ഷേ ഈ രണ്ടുപേരുടെ സ്വഭാവം കാണിക്കുന്ന ഉപലോഹങ്ങൾക്ക് പ്രത്യേക സ്ഥാനം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
ജർമ്മൻ ശാസ്ത്രജ്ഞനായ ഡോബറൈനർ. അപ്പോൾ ആദ്യത്തത് അന്റോയിൻ ലാവോസിയെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ചു. അടുത്തത് ജർമ്മൻ ശാസ്ത്രജ്ഞനായ ഡോബറൈനർ സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ മൂന്നെണ്ണം വീതമുള്ള ചെറു ഗ്രൂപ്പുകളാക്കി. ഈ ഗ്രൂപ്പുകൾക്ക് ത്രികങ്ങൾ എന്ന് പേരിട്ടു. അപ്പോൾ ഡോബറൈനറിൻ്റെത് ത്രികങ്ങൾ. ഇത് സാധാരണ എ ബി കോളം പൂരിപ്പിക്കാനാണ് ഇത് വരാറുണ്ട്. കാരണം ഒരു ഭാഗത്ത് അന്റോയിൻ ലാവോസിയെ, ഡോബറൈനർ, ഇനി നമ്മൾ അങ്ങോട്ടേക്ക് മോസിലി, അങ്ങനെ കുറേ ശാസ്ത്രജ്ഞന്മാരെ പേരുകൾ, മറുവശത്ത് ഇങ്ങനെ ലോഹങ്ങൾ, അലോഹങ്ങൾ, പിന്നെ ത്രികങ്ങൾ, പിന്നെ അഷ്ടക സംവിധാനം എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ വരും. അതുകൊണ്ട് ഇത് നോക്കി വെച്ചോളുക. ത്രികങ്ങൾ ഡോബറൈനർ. അദ്ദേഹം പറഞ്ഞ എന്താന്ന് വെച്ചാൽ, മൂലകങ്ങളെ ആറ്റോമിക മാസിൻ്റെ ആരോഹണ ക്രമത്തിൽ വിന്യസിക്കുമ്പോൾ ത്രികങ്ങളിൽ മധ്യത്തിലുള്ള മൂലകത്തിൻ്റെ ആറ്റോമിക മാസ് മറ്റു രണ്ട് മൂലകങ്ങളുടെ ആറ്റോമിക മാസിൻ്റെ ശരാശരി ആയിരിക്കുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. അതായത് ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ലിഥിയം, സോഡിയം, പൊട്ടാസ്യം ആറ്റോമിക മാസ് ഏഴ്, ഇരുപത്തിമൂന്ന്, മുപ്പത്തൊമ്പത്. അതായത് ഈ മൂലകങ്ങളുടെ, ഈ മൂന്ന് മൂലകങ്ങളുടെയും ആറ്റോമിക മാസിൻ്റെ ശരാശരി എന്ന് പറയുന്നത് നടുക്കുള്ള മൂലകത്തിൻ്റെ ആറ്റോമിക മാസ് ആയിരിക്കുമെന്ന് നമുക്കറിയാം. ഇരുപത്തിമൂന്നും ഏഴും മുപ്പത്തൊമ്പതും കൂടെ കൂട്ടിയിട്ട് അതിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് കിട്ടും. ഏഴ്, ഇരുപത്തിമൂന്ന്, മുപ്പത്തൊമ്പത്, അറുപത്തി ഒൻപത്. അറുപത്തി ഒൻപതിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പം കണ്ടല്ലോ കണ്ടല്ലോ ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ ശരാശരി കണ്ടോ. അതുപോലെ ഇതിൻ്റെ എല്ലാം കാൽസ്യം, സ്ട്രോൺഷ്യം, ബേരിയം, അതിൻ്റെ ആറ്റോമിക മാസ്, അതിൻ്റെ മൂന്നിൻ ഇത് മൂന്നും കൂടെ കൂട്ടിയിട്ട് മൂന്ന് കൊണ്ട് ഹരിച്ചാൽ എൺപത്തെട്ട് കിട്ടും. ഇവിടെ ക്ലോറിൻ, ബ്രോമിൻ, അയഡിൻ മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച്, എൺപത്, നൂറ്റി എഴുപത്തിയേഴ്. ഇത് മൂന്നും കൂടെ കൂട്ടിയിട്ട് മൂന്ന് കൊണ്ട് ഹരിച്ചാൽ എൺപത് പോയിൻറ്റ് സംതിങ് കിട്ടും. അത് നമ്മൾ പിന്നെ എൺപത് എടുക്കുന്നു. അതാണ് ത്രികങ്ങൾ എന്ന് പറയുന്നത്. ഇതും എല്ലാ മൂലകങ്ങളുടെ കാര്യത്തിലും ശരിയായിട്ടില്ല. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് കുറേ ശരിയാകുന്നു, കുറേ ശരിയാകുന്നില്ല. അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെയുള്ള പീരിയോഡിക് ടേബിളിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പം ഡോബറൈനറുടെ ത്രികങ്ങളും കഴിഞ്ഞു. ഇനി അടുത്ത ആൾ നോക്കാം എന്താ പറഞ്ഞതെന്ന്. ഏതാനും മൂലകങ്ങളെ മാത്രമാണ് ത്രിക നിയമത്തിൽ വർഗീകരിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇവയിലെ സമാന ഗുണങ്ങളും ആറ്റോമിക മാസിൻ്റെ പരസ്പര ബന്ധവും പുതിയ മാർഗങ്ങൾ പരീക്ഷിക്കുന്നതിന് ശാസ്ത്രജ്ഞന്മാർക്ക് പ്രചോദനം നൽകി. ഇനി അടുത്ത ആളെ, ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനായ ന്യൂലാൻഡ്സ് മൂലകങ്ങളെ ആറ്റോമിക മാസിൻ്റെ ആരോഹണ ക്രമത്തിൽ വിന്യസിച്ചു.
ഇത് അടുത്ത പട്ടികയാണ് ഇത്. ഇതിൽ എട്ടാമത് വരുന്ന ഓരോ മൂലകവും ഗുണങ്ങളിൽ ആദ്യത്തേതിൻ്റെ ആവർത്തനമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. സംഗീതത്തിലെ സപ്തസ്വരങ്ങളുടെ ആവർത്തനത്തിന് സമാനമായ ഈ വർഗീകരണത്തിന് അഷ്ടക നിയമം, ലോ ഓഫ് ഒക്ടേവ്സ് എന്ന പേരിട്ടു. അപ്പം അഷ്ടക നിയമം ന്യൂലാൻഡ്സ്, ന്യൂലാൻഡ്സിൻ്റെ അഷ്ടക നിയമം, ഡോബറൈനറുടെ ത്രികങ്ങൾ, അന്റോയിൻ ലാവോസിയെ ലോഹങ്ങൾ അലോഹങ്ങളെന്ന് വേർതിരിച്ചു. ഇതാണ് അഷ്ടക നിയമമേ. നമുക്ക് നോക്കാം. Hydrogen, lithium, beryllium, boron, carbon, nitrogen, oxygen, വീണ്ടും fluorine, sodium, magnesium, aluminium, silicon, phosphorus, sulphur, പിന്നെ chlorine, potassium, calcium, chromium, titanium, manganese, iron. അതായത് ഈ ഹൈഡ്രജൻ, ഫ്ലൂറിൻ, ക്ലോറിൻ ഇത് അന്നത്തേതാണ് കേട്ടോ. ഇന്നത്തെ കണ്ടുപിടുത്തത്തിൽ ഹൈഡ്രജന് ഈ ഫ്ലൂറിൻ്റെ സ്വഭാവമൊന്നുമില്ല. ഫ്ലൂറിനും ക്ലോറിനും ഏകദേശം ഒരേ സ്വഭാവമുള്ളതാണ്. ഹൈഡ്രജനും ഈ കൂടെ കൂട്ടിയിരിക്കുന്നു. അതുപോലെ ലിഥിയം, സോഡിയം, പൊട്ടാസ്യം ഇത് ലോഹങ്ങൾ. ബെറീലിയം, മാംഗനീസ്, കാൽസ്യം ഇത് രണ്ടും ഒരേ സ്വഭാവമുണ്ട്. ഇത് ഇന്ന് ഇത് വ്യത്യസ്തമാണ്. ഏ അതായത് ഇങ്ങനെ എണ്ണി എട്ടാമത് വന്നു, ഇങ്ങനെ എണ്ണി എട്ടാമത് വന്നു, ഇങ്ങനെ എണ്ണി ഇതും കൂടെ കൂടി എട്ടാമത് വന്നു. എല്ലാം ഒരേ ഒരേ സ്വഭാവ സവിശേഷതകൾ കാണിക്കുന്നു എന്നാണ് ന്യൂലാൻഡ്സ് പറഞ്ഞത്. എന്നാൽ അതിനകത്തും എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കാൻ പറ്റിയിട്ടില്ല. എല്ലാ മൂലകത്തിനും ഒരേ സ്വഭാവം കാണിക്കുന്നില്ല. അതായത് കാൽസ്യത്തിന് ശേഷമുള്ള മൂ ശേഷമുള്ള മൂലകങ്ങളിൽ ഈ നിയമം പാലിക്കപ്പെടുന്നില്ല എന്നതായിരുന്നു ഈ വർഗീകരണത്തിൻ്റെ ന്യൂനത. ഓരോ വർഗീകരണത്തിൻ്റെ മെറിറ്റും ഉണ്ട്, ഡീമെറിറ്റും ഉണ്ട്. ഇനി അടുത്തത് മെൻഡലീഫ് ആവർത്തന പട്ടിക. അപ്പോൾ ആദ്യം ആന്റോയിൻ ലാവോസിയെ, പിന്നെ ത്രിക ഡോബറൈനയുടെ ത്രികങ്ങൾ, പിന്നെ ന്യൂലാൻഡ്സിൻ്റെ അഷ്ടക നിയമം, അങ്ങനെ ഓരോന്നോരോന്ന് ഇപ്പം മെൻഡലീഫിൻ്റെ ആവർത്തന പട്ടികയിലേക്ക് എത്തി നിൽക്കുന്നു നമ്മൾ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപതിൽ ദിമിത്രി ഇവാനോവിച്ച് മെൻഡലീഫ് എന്ന റഷ്യൻ ശാസ്ത്രജ്ഞൻ അന്നുവരെ അറിയപ്പെട്ടിരുന്ന മൂലകങ്ങളെ അറിയപ്പെട്ടിരുന്ന അറുപത്തിമൂന്ന് മൂലകങ്ങളെ ആറ്റോമിക മാസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പട്ടികയിൽ വിന്യസിച്ചു. ഒരേ ഗുണമുള്ള മൂലകങ്ങൾ ക്രമമായ ഇടവേളകളിൽ ആവർത്തിക്കപ്പെടുന്നതായി അദ്ദേഹം മനസ്സിലാക്കി. ഇടവേളയ്ക്ക് വ്യത്യാസം വരുമ്പോഴും ഒരേ ശ്രേണിയിൽ പെട്ട മൂലകങ്ങൾ തമ്മിൽ സദൃശ്യ സ്വഭാവം പ്രകടിപ്പിക്കുന്നതായി കണ്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മെൻഡലീഫ് മൂലകങ്ങളുടെ ആവർത്തന നിയമം ആവിഷ്കരിച്ചു. ഇവിടെ മെൻഡലീഫ് ആവിഷ്കരിച്ച ആവർത്തന നിയമമാണ് മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങൾ അവയുടെ ആറ്റോമിക മാസിൻ്റെ ആവർത്തന ഫലങ്ങളാണ്. മെൻഡലീഫിൻ്റെ ആവർത്തന പട്ടിക ആറ്റോമിക മാസിൻ്റെ അടിസ്ഥാനമാണ്. എന്നാൽ ഇന്നിപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ആറ്റോമിക നമ്പറിൻ്റെ അടിസ്ഥാനമാണ്. ഓരോരുത്തരായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇങ്ങനെ ഇവിടെ വരെ എത്തി. ഇനി നമുക്ക് നോക്കാം.
അപ്പോൾ മെൻഡലീവിൻ്റെ ആവർത്തന നിയമം എന്ന് പറഞ്ഞാൽ ആറ്റോമിക മാസിൻ്റെ ആവർത്തന ഫലമാണ്. ഇതാണ് മെൻഡലിയേഫിൻ്റെ ആവർത്തന പട്ടിക. ഈ മെൻഡലിയേഫിൻ്റെ ആവർത്തന പട്ടികയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഗ്രൂപ്പ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പീരിയഡ്. നമുക്ക് അറിയാം, കുത്തനെയുള്ള കോളങ്ങളെയാണ് ഇങ്ങനെ ഗ്രൂപ്പുകൾ, ഒരു ഗ്രൂപ്പ്, രണ്ട് ഗ്രൂപ്പ്, മൂന്ന് ഗ്രൂപ്പ്, നാല് ഗ്രൂപ്പ്. കുത്തനെയുള്ള കോളങ്ങളെ ഗ്രൂപ്പുകളെന്നും വിലങ്ങനെയുള്ള കോളങ്ങളെ പീരിയഡുകളെന്നുമാണ് പറയുന്നത്. വിലങ്ങനെ, ഇവിടെ നിന്നിങ്ങനെ, അങ്ങനെ ആറ് പീരിയഡും എട്ട് ഗ്രൂപ്പുമാണ് ഇതിനകത്തുണ്ടായിരുന്നത്. അത് മെൻഡലിയേഫിൻ്റെ ആവർത്തന പട്ടികയാണ്. ഇതിനകത്ത് ചില ഭാഗങ്ങൾ ചില കോളങ്ങൾ ഒഴിച്ചിട്ടിരിക്കുന്നു. അത് ഭാവിയിൽ കണ്ടുപിടിക്കുന്ന മൂലകങ്ങളുടെ വേണ്ടി ഒഴിച്ചിട്ടതാണ്. അതായത് ഈ കണ്ടുപിടിക്കുന്ന മൂലകത്തിന് ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ സ്വഭാവ സവിശേഷതകൾ ഉണ്ടാകുമെന്ന് ആദ്യമേ തന്നെ പ്രവചിച്ച ആളാണ് നമ്മുടെ മെൻഡലീഫ്. അങ്ങനെ മെൻഡലീഫിൻ്റെ ആവർത്തന പട്ടിക ചില ഗുണങ്ങളുമുണ്ട്, എന്നാൽ കുറച്ച് ദോഷങ്ങളുമുണ്ട്. ഇവിടെ വിറ്റി മെൻ ഇവാനോവിച്ച് മെൻഡലീവ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനെ പറ്റി പറഞ്ഞ കാര്യങ്ങളാണ്. അദ്ദേഹം എവിടെ ജനിച്ചു എന്നും ഉള്ള കാര്യങ്ങളാണ്. അതൊക്കെ ജസ്റ്റ് നമുക്ക് കൂടുതലായിട്ട് വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. വായിച്ചു നോക്കാം, സമയം പോലെ നിങ്ങൾ വായിച്ചു നോക്കുക. ഇനി അടുത്തത് മെൻഡലീഫ്. മെൻഡലീഫിൻ്റെ ആവർത്തന പട്ടികയിൽ വിലങ്ങനെയുള്ള നിരകളെ പീരിയഡുകളെന്നും വിളിക്കുന്നു. കുത്തനെയുള്ള കോളങ്ങൾ ഗ്രൂപ്പുകളെന്നും അറിയപ്പെടുന്നു. ഞാൻ പറഞ്ഞല്ലോ. ഇനി പട്ടിക വിലയിരുത്തി താഴെ കൊടുത്തിരിക്കുന്നവയ്ക്ക് ഉദാ ഉത്തരമേ കണ്ടെത്തുക. സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ വിന്യസിച്ചിരിക്കുന്നത് ഗ്രൂപ്പിലാണോ പീരിയഡിലാണോ എന്ന്. ഇവിടെ മെൻഡലീഫിൻ്റെ ആവർത്തന പട്ടികയിൽ സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ വിരി വിന്യസിച്ചിരിക്കുന്നത് ഗ്രൂപ്പിലാണോ പീരിയഡിലാണോ എന്ന്. ഇവിടെ ശരിക്കും sodium, magnesium, aluminium, silicon, phosphorus, sulphur ഇങ്ങനെ പോകുന്നു. ഇവിടെ lithium, beryllium, boron, carbon, nitrogen, oxygen. താഴേക്ക് നമുക്ക് ഹൈഡ്രജൻ, ലിഥിയം, സോഡിയം, പിന്നെ കോപ്പർ, റുബീഡിയം, സീഷ്യം. ഇവിടെ beryllium, magnesium, calcium, strontium, barium. ഇവിടെ ബോറോൺ, അലൂമിനിയം. അപ്പം ശരിക്കും ഗ്രൂപ്പിനേക്കാൾ കൂടുതലായിട്ട് സമാന ഗുണങ്ങളുള്ളത് പീരിയഡിലാണ് മെൻഡലീഫ് വിന്യസിച്ച് ഇരിക്കുന്നത്. ഇനി മെൻഡലീഫിൻ്റെ ആവർത്തനിക പട്ടികയിൽ ചില ഗോളങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഭാവിയിൽ കണ്ടുപിടിക്കപ്പെടേണ്ട മൂലകങ്ങൾക്ക് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുന്ന ഗോളങ്ങളാണത്. ഇനി ആറ്റോമിക മാസിൻ്റെ ആരോഹണക്രമം കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് കൊബാൾട്ട്, നിക്കൽ എന്നിവയുടെയും ടെലൂറിയം, അയഡിൻ എന്നിവയുടെ സ്ഥാനം പരിശോധിച്ച് വിലയിരുത്തുക. ഇവിടെ കൊബാൾട്ടും നിക്കലും ടെലൂറിയവും, ഒരു മിനിറ്റ്, ടെലൂറിയ ടെലൂറിയം അയഡിനും. നമുക്ക് കണ്ടുപിടിക്കുക എവിടെയാണ് കൊബാൾട്ട് ഉള്ളതെന്നും എവിടെയാണ് നിക്കൽ. ഇതാ നിക്കൽ ഇവിടെ, കൊബാൾട്ട് ഇവിടെ. ഇതിൻ്റെ മാസ് വെച്ചിട്ട് ഇത് ശരിക്കും പിന്നെ മെൻഡലീഫ് പറഞ്ഞതുപോലെ പാലിക്കപ്പെടുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. പിന്നെ നമുക്ക് ടെലൂറിയവും അയഡിനും നോക്കാം. ഒരു മിനിറ്റ്, നമുക്ക് നോക്കി കണ്ടുപിടിക്കണ്ടേ. Tellurium T E, iodine I. The tellurium, the tellurium T E. Iodine എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ക്ലോറിൻ, നിക്കൽ, ഇത് അയഡിൻ, ടെലൂറിയം അയഡിനും. ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ഈ ആറ്റോമിക മാസിൻ്റെ അടിസ്ഥാനം പാലിക്കപ്പെടുന്നില്ല. അപ്പം മെൻഡലീഫിൻ്റെ പീരിയോഡിക് ടേബിളിൻ്റെ ആവർത്തന പട്ടികയുടെ മേന്മകളും ന്യൂനതകളും, മേന്മകളുണ്ട് ന്യൂനതകളുണ്ട്. സാധാരണ പരീക്ഷയ്ക്ക് മെൻഡലീഫിൻ്റെ ആവർത്തന പട്ടികയുടെ ന്യൂനതകൾ സാധാരണ ചോദിക്കാറുണ്ട്. മേന്മകളെപ്പറ്റി വലിയ കാര്യമായിട്ടൊന്നും ചോദിക്കാറില്ല. എന്നാലും നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മേന്മകളായിട്ട് പറയാം. കാരണം സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ ഒരേ ഗ്രൂപ്പിൽ വരത്തക്ക വിധം വർഗീകരിച്ചു. പിന്നെ അത് ആറ്റോമിക മാസിൻ്റെ പുനർനിർണയം, പിന്നെ ഭാവിയിൽ കണ്ടുപിടിക്കേണ്ട മൂലകങ്ങളെപ്പറ്റി അവയ്ക്ക് വേണ്ടിയുള്ള സ്ഥാനം ഒഴിച്ചിട്ടു. അതൊക്കെ പിന്നെ മെൻഡലീഫിൻ്റെ ആവർത്തന പട്ടികയുടെ ഗുണങ്ങളാണ്. പക്ഷേ ന്യൂനതകളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതൊന്ന് രണ്ട് പ്രാവശ്യം പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഹൈഡ്രജന് കൃത്യമായ സ്ഥാനം നൽകാൻ കഴിഞ്ഞില്ല. അലോഹമായ ഹൈഡ്രജനെ ലോഹങ്ങളായ ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്നിവയോടൊപ്പമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് നമ്മൾ കണ്ടു. പിന്നെ ആറ്റോമിക മാസിൻ്റെ ആരോഹണക്രമം എല്ലായിടത്തും കൃത്യമായി പാലിക്കപ്പെട്ടില്ല. ടെലൂറിയോ അയഡിനും കൊബാൾട്ടും നിക്കലും ഒക്കെയാണ് അതിൻ്റെ ഉദാഹരണം. ഇനി ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റോമിക മാസുള്ള ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ എന്ന് നമുക്കറിയാം. മെൻഡലീഫ് ആവർത്തന പട്ടിക നിർദ്ദേശിക്കപ്പെട്ടതിനും വളരെ കാലം കഴിഞ്ഞാണ് ഐസോടോപ്പ് കണ്ടുപിടിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ന്യൂനതകളായിട്ടുണ്ട്. ഇനി അതിൻ്റെ മേന്മയിലൊരു പുതിയ മൂലകങ്ങളുടെ കണ്ടുപിടുത്തുന്നത് മെൻഡലീഫ് ആവർത്തന പട്ടിക ആവിഷ്കരിച്ച സമയത്ത് അറിയപ്പെടാതിരുന്ന മൂലകങ്ങൾക്കായി കളങ്ങൾ ഒഴിച്ചിടുകയും അവയുടെ ഗുണങ്ങൾ പ്രവചിക്കുകയും ചെയ്തു. അത് പ്രധാനപ്പെട്ട ഒരു മെറിറ്റാണ്. ഇനി ആവർത്തന പട്ടികയിൽ അലൂമിനിയം, സിലിക്കൺ എന്നിവയ്ക്ക് ചുവടെ വരേണ്ട മൂലകങ്ങൾക്ക് യഥാക്രമം ഏക അലൂമിനിയം, ഏക സിലിക്കൺ എന്നിവ പേരുകൾ നൽകുകയും അവയുടെ ഗുണങ്ങൾ പ്രവചിക്കുകയും ചെയ്തു. പിന്നീട് ഈ മൂലകങ്ങൾ കണ്ടുപിടിച്ചപ്പോൾ അവയ്ക്ക് യഥാക്രമം ഗാലിയം, ജെർമേനിയം, അത് ഏക അലൂമിനിയത്തിന് ഗാലിയെന്നും ഏക സിലിക്കന് ജെർമേനിയം എന്നും പേര് കൊടുത്തു. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ആവർത്തന പട്ടിക അല്ലെങ്കിൽ പീരിയോഡിക് ടേബിള്. ഇവിടെ കണ്ടില്ലേ, ഒന്ന് മുതൽ ഒന്ന് രണ്ട് ഒന്നാം ഗ്രൂപ്പ്, രണ്ടാം ഗ്രൂപ്പ്, മൂന്നാം ഗ്രൂപ്പ്, നാലാം ഗ്രൂപ്പ്, മൂന്നാം ഗ്രൂപ്പ്, മൂന്നാം ഗ്രൂപ്പ്, നാലാം ഗ്രൂപ്പ്, അഞ്ചാം ഗ്രൂപ്പ്, ആറാം ഗ്രൂപ്പ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഗ്രൂപ്പുകൾ. പിന്നെ പീരിയഡ് എത്രയുണ്ടെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ പീരിയഡ്, രണ്ടാമത്തെ പീരിയഡ്, മൂന്നാമത്തെ പീരിയഡ്, നാലാമത്തെ പീരിയഡ്, അഞ്ചാമത്തെ പീരിയഡ്, ആറാമത്തെ പീരിയഡ്, ഏഴാമത്തെ പീരിയഡ്. ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ആറാമത്തെയും ഏഴാമത്തെയും പീരിയഡിലുള്ള കണ്ടില്ലേ നിറവ്യത്യാസം കൊടുത്തിരിക്കുന്നത്. ഈ ആറാമത്തെ പീരിയഡിൽ ലന്താനം മുതൽ പതിനാല് മൂലകങ്ങളെ ഇപ്പറേ ഒരു സെപ്പറേറ്റ് പതിനാല് മൂലകങ്ങളെ ഒരു ഗ്രൂപ്പിൽ ഇട്ടേക്കുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ദാ ആക്ടീനിയം എന്ന് പറഞ്ഞ മൂലകം, ഇവിടുന്ന് ആക്ടീനിയം മുതൽ പതിനാല് മൂലകങ്ങളെ സെപ്പറേറ്റ് ആയിട്ട്, കാരണം ഇവയും കൂടെ ഇവിടെ ഫില്ല് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നാൽ പീരിയോഡിക് ടേബിളിൻ്റെ രൂപം വല്ലാണ്ട് മാറുന്നു, നമുക്കതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ വലുതായി മാറുകയും ചെയ്യുന്നു. പിന്നെ ഒരേ സ്വഭാവ സവിശേഷതകൾ ഇവ ഇങ്ങോട്ട് വരുമ്പോൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ സ്വഭാവമല്ല ഇതിൻ്റെ സ്വഭാവം, അങ്ങനെ കുറേ കാര്യങ്ങളും വരുന്നു. അതുകൊണ്ട് ഇവയെ ഇങ്ങനെ പതിനാലും പതിനാലും ഇരുപത്തെട്ട് മൂലകങ്ങളെ സെപ്പറേറ്റ് ഒരു ഗ്രൂപ്പായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവയ്ക്കൊക്കെ ഓരോ പേരുകളുണ്ട് കേട്ടോ. ഈ ലന്താനം മുതൽ മുതൽ പതിനാല് വരെയുള്ള മൂലകങ്ങളെ, ലുട്ടീഷ്യം വരെയുള്ള മൂലകങ്ങളെ ലാന്തനോണുകളെന്നും ആക്ടീനിയം മുതൽ ലൂറൻഷ്യം വരെയുള്ള മൂലകങ്ങളെ ആക്ടിനോയിഡുകളെന്നും പേര് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇത് ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളെ ആൽക്കലി ലോഹങ്ങളെന്നും രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളെ ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളെന്നും പിന്നെ ഈ മൂന്നാം ഗ്രൂപ്പ് മുതൽ പന്ത്രണ്ടാം ഗ്രൂപ്പ് വരെയുള്ള മൂലകങ്ങളെ സംക്രമണ മൂലകങ്ങളെന്നും പതിമൂന്നാം ഗ്രൂപ്പ് മൂലകത്തിനെ ബോറോൺ കുടുംബമെന്നും പതിനാല് കാർബൺ കുടുംബം, പതിനഞ്ച് നൈട്രജൻ കുടുംബം, പതിനാറ് ഓക്സിജൻ കുടുംബം, പതിനേഴ് ഹാലജനുകൾ അല്ലെ ഹാലജൻ കുടുംബമെന്നും പതിനെട്ട് ഉത്കൃഷ്ട മൂലകങ്ങൾ അല്ലെങ്കിൽ നോബിൾ ഗ്യാസ് അല്ലെങ്കിൽ അലസവാതകങ്ങളെന്നും പേര് കൊടുത്തിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് പീരിയോഡിക് ടേബിളിൻ്റെ കാര്യങ്ങൾ. ഇനി ഇനിയാണ് നമ്മൾ ആധുനിക ആവർത്തന പട്ടിക പഠിക്കേണ്ടത്. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിലെ ആധുനിക ആവർത്തന പട്ടിക നോക്കാം. ഇപ്പം ഈ ചാപ്റ്ററിലെ തുടക്കത്തിൽ പിന്നെ ആവർത്തന പട്ടിക അല്ലെങ്കിൽ പീരിയോഡിക് ടേബിളിൻ്റെ ആദ്യകാലത്തെ വർഗീകരണവും പിന്നെ മൂലകങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പം ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ആധുനിക കാലത്തുള്ള ആവർത്തന പട്ടികയിലേക്ക് നമ്മൾ എത്തുന്നതേ ഉള്ളൂ. ഇതാണ് ആധുനിക കാലത്തെ ആവർത്തന പട്ടിക. അതിനെപ്പറ്റി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.
കൂടുതലായിട്ട് വലിയ ചോദ്യ ഉത്തരങ്ങളൊന്നും ഈ ഇത്രയും ഭാഗത്തുനിന്ന് വരാൻ സാധ്യത കുറവാണ്. ചെറിയ സിമ്പിളായിട്ടുള്ള ഒന്നെങ്കിൽ മെൻഡലീഫിൻ്റെ ആവർത്തന പട്ടികയുടെ അപാകതകൾ. പിന്നെ ഇവിടെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എ ബി കോളം പൂരിപ്പിക്കുക എന്നുള്ളത്. അതായത് ഒരു കോളത്തിൽ ശാസ്ത്രജ്ഞന്മാരുടെ പേരും മറ്റു കോളത്തിൽ ഇങ്ങനെ അഷ്ടക നിയമം, പിന്നെ ത്രികങ്ങൾ, പിന്നെ ലോഹങ്ങൾ, അലോഹങ്ങൾ, പിന്നെ അങ്ങനെയുള്ള ആവർത്തന നിയമം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ എ ബി കോളം പൂരിപ്പിക്കുക, അങ്ങനെ വരുന്നുള്ളൂ. ഈ ചാപ്റ്ററിൻ്റെ വിശദമായ ചോദ്യോത്തരങ്ങൾ ഈ ചാനലിൽ തന്നെ നാലഞ്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മുന്നേ ഉള്ള പിന്നെ തുല്യതാ പഠിതാക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ എക്സാമിനോട് അനു അനുബന്ധിച്ച് ആ ഇതിൻ്റെ ലിങ്ക് ഈ ചാപ്റ്റർ കഴിയുമ്പോൾ ഞാൻ ഇട്ടേക്കാം. നിങ്ങളത് നോക്കി പഠിച്ചോളുക. അല്ലെങ്കിൽ ഇപ്പം തന്നെ കയറി നോക്കിയാൽ പല ആൾക്കാർക്കും കിട്ടും. അപ്പോൾ ഈ ചാപ്റ്റർ അങ്ങ് കഴിഞ്ഞിട്ട് വിശദമായിട്ട് അതിൻ്റെ ലിങ്കും കൂടി ഇട്ട് തരാം. ഒത്തിരി കാര്യങ്ങൾ ഈ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ കുറേ ഡോട്ട് ഡയഗ്രാമൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഓൾ the best. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള അടുത്തടുത്തുള്ള ഇടുന്ന ഇനി ഫിസിക്സിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ചാപ്റ്റർ ഞാൻ അടുത്ത് തന്നെ ഇടും. അതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay, thank you, all the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ.